Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ആ ഒരു രണ്ട് അതിഥികൾ ബിഗ് ബോസ് ഹൗസിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ജിത്തു ജോസഫും അതേപോലെ തന്നെ ആന്റണി പെരുമ്പാവൂറും. ആദ്യം കേൾക്കുന്നത് നമ്മൾ അർജുന്റെയും ശ്രീതുവിന്റെയും കഥയാണ്. അവർക്ക് കൊടുക്കുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ അവർ കാമുകി കാമുകന്മാരായിരിക്കും. ഒരുപാട് വർഷം ഒരുമിച്ച് പ്രണയിച്ച് നടന്ന രണ്ട് പേര്. അങ്ങനെ ആ ഒരു കാമുകന് ജോലി കിട്ടാത്തതിന്റെ പേരിൽ, അതായത് വീട്ടിൽ പുതിയ ഒരു കല്യാണം ആലോചിക്കുകയും കാമുകിക്ക് അതിനെ തുടർന്നിട്ട് കാമുകി പറയുകയും ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയില്ല, ഞാൻ എന്റെ വീട്ടുകാരുടെ തീരുമാനത്തിന് നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുള്ള രീതിയിൽ പറഞ്ഞ് ആ ഒരു ബന്ധം അവിടെ അവസാനിപ്പിച്ച് പോകുന്ന രീതിയിലാണ് ആ ഒരു ടോപ്പിക്ക് കൊടുത്തിട്ടുള്ളത്. അത് വളരെ മനോഹരമായിട്ട് തന്നെ രണ്ട് പേരും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവരുടെ മുന്നിൽ ഈ ഒരു കഥാപാത്രം അവർ ഏറ്റെടുക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വൈകാതെ തന്നെ കാത്തിരുന്ന് കാണേണ്ടി വരും. അവസാനം ഇവരുടെ ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിന്റെ അടുത്ത് അർജുൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ കഥാപാത്രം ഏകദേശം അവതരിപ്പിച്ച് ഞങ്ങളിവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ അർജുൻ ചിരിക്കുന്നുണ്ട്. അർജുൻ ഏകദേശം തോന്നിയിട്ടുണ്ട് പുള്ളിക്കാരനെ കൊണ്ട് അത് പൂർണ്ണമായിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളത്. പക്ഷേ ശ്രീതുവിന് ആ ഒരു സീരിയൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തതുകൊണ്ടും അഭിനയം അറിയാവുന്നതുകൊണ്ടും നല്ല രീതിയിൽ തന്നെ അത് അഭിനയിച്ച് ഫലിപ്പിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് ആ ഒരു ലൈവ് കാണുമ്പോൾ എന്തായാലും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവരുടെ ആ ഒരു കോംബോ നല്ല രീതിയിൽ വർക്കൗട്ടായി എന്ന് തന്നെയാണ് ആ ഒരു ലൈവിൽ കാണുന്നത്.